Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ വളരെ സന്തോഷത്തോടെ തന്നെ കാർത്തി രാജലക്ഷ്മിയോടും നന്ദിനിയോടും സംസാരിക്കുന്നുണ്ട്. കാർത്തിയുടെ ഈ മാറ്റം കണ്ട് രണ്ടുപേരും ഒരുപാട് സന്തോഷിക്കുന്നു. പഴയ ആ സ്നേഹത്തോടെ തന്നെ പരസ്പരം സംസാരിക്കുകയാണ് രണ്ടുപേരും. എന്നാൽ അവർക്കിടയിൽ ആ കയർ ഇപ്പോഴുമുണ്ട്. നിനക്ക് ചേർന്ന ഒരു പെൺകുട്ടിയെ നിനക്കും അവൾക്ക് ചേർന്ന ഒരു പയ്യനെ അവൾക്കും കിട്ടിയിരിക്കുന്നു. നമുക്കൊരു നല്ലത് വരുമ്പോൾ ചില പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വരും, അതാണ് ഇപ്പോൾ കഴിഞ്ഞത് എന്ന് നന്ദിനി കാർത്തിയോട് പറയുന്നു. മീനാക്ഷി ഒരു കുട്ടിയാണെന്നാ എല്ലാവരും കരുതിയത്. എന്നാൽ നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ അവൾക്കുണ്ടായ മാറ്റം കണ്ടില്ലേ, അതിനെ നേരിട്ട് തോൽപ്പിച്ച ആ രീതി കണ്ടില്ലേ എന്നും രാജലക്ഷ്മി പറഞ്ഞപ്പോൾ കാർത്തി വളരെ സന്തോഷത്തോടെ പറയുന്നു, അതേ മുത്തശ്ശി, ഞാനും അത്ഭുതപ്പെടുകയാണ് അത് കണ്ടിട്ട്. ദേ അതാ മോനെ കുടുംബിനികളായ സ്ത്രീകളുടെ സ്വഭാവം എന്ന് രാജലക്ഷ്മി പറയുന്നു. നീയും അവളും ഒരുപോലെ ചെമ്പകമംഗലത്തിലെ കുട്ടികളാണ്. ഇവിടുത്തെ സംസ്കാരമേ നിങ്ങൾക്കുണ്ടാകൂ. നിന്റെ അമ്മയുടെ കാര്യത്തിൽ മാത്രം ആ വിശ്വാസം തെറ്റി. സാവിത്രി എന്തുകൊണ്ട് ഇങ്ങനെയായി എന്നുള്ള കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഉത്തരം തേടി നടക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കുഞ്ഞ് ബെഡിൽ കിടക്കുകയാണ്. വളരെ സ്നേഹത്തോടെ കുഞ്ഞിന്റെ അരികിലേക്ക് വന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കാർത്തി. ഒരു പുഞ്ചിരിയോടെ കുഞ്ഞിനെ നോക്കിയിട്ട് പറയുന്നു, എന്റെ മോളെ, ഒരു നിമിഷ നേരത്തേക്കെങ്കിലും കുഞ്ഞെ, നീ എന്റെ മകളാണോ എന്ന് ഞാൻ സംശയിച്ചല്ലോ. അങ്ങനെ പറഞ്ഞ് വിഷമത്തോടെ നിൽക്കുകയാണ് കാർത്തി. ഈ അച്ഛനെ മാപ്പ് തരണമെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിങ്ങനെ ചിരിക്കുകയാണ്. അത് കണ്ട് കാർത്തിയും ചിരിക്കുന്നു. മോളെ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കുഞ്ഞിനെ എടുക്കുകയാണ് കാർത്തിക്. കണ്ണു നിറഞ്ഞുകൊണ്ട് കുഞ്ഞിനോട് സംസാരിക്കുകയും ചെയ്യുന്നു. കുഞ്ഞിന് പാലുമായി അവിടേക്ക് മീനാക്ഷി എത്തി. ആ കാഴ്ച കണ്ട് മീനാക്ഷിയും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇപ്പോഴാണ് കാർത്തി മനസ്സ് തുറന്ന് കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിക്കുന്നതും സ്നേഹിക്കുന്നതും സ്നേഹത്തോടെ ചുംബനം കൊടുക്കുന്നതും. ഇത് കണ്ട് മീനാക്ഷി മനസ്സിൽ പ്രാർത്ഥിക്കുന്നു, ദൈവമേ, ആ മീനാക്ഷി മൈഥിലി ചതിച്ചിട്ട് പോയ വേദനയിൽ നിന്നും ഈ എ സി പി മാറണേ. ഈ കുഞ്ഞിനോടുള്ള സ്നേഹത്തോടെ ആ എ സി ഈ എ സി പി പഴയ മനുഷ്യനാകണേ എന്നൊക്കെ മീനാക്ഷി പ്രാർത്ഥിച്ചിട്ട് അവിടേക്ക് വരുന്നുണ്ട്. സ്നേഹത്തോടെ എ സി പി എന്ന് മീനാക്ഷി വിളിക്കുന്നു. കുഞ്ഞിനെ തരാമോ, അവൾക്ക് വിശക്കുന്നുണ്ടാവുമെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. അവൾക്ക് വിശപ്പുള്ള ലക്ഷണം കാണുന്നില്ല എന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അവൾ അച്ഛന്റെ സന്തോഷം കണ്ട് വൈഗമ്മളുടെ വിശപ്പ് മാറിയതായിരിക്കും എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ തരാൻ മീനാക്ഷി ആവശ്യപ്പെട്ടു. അങ്ങനെ കാർത്തി സന്തോഷത്തോടെ തന്നെ കുഞ്ഞിനെ മീനാക്ഷിയുടെ കൈകളിൽ വെച്ച് കൊടുത്തു. കുഞ്ഞിനെ കയ്യിൽ വെച്ചിങ്ങനെ ലാളിക്കാണ് മീനാക്ഷി. വിശപ്പില്ലായിരിക്കും, എന്നാലും കുടിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി കുഞ്ഞിന് പാല് കൊടുക്കാണ്. കുഞ്ഞിനെ മീനാക്ഷി ലാളിക്കുന്നത് കണ്ട് കാർത്തി ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. ഇടയ്ക്ക് മീനാക്ഷി കാർത്തിയും നോക്കുന്നുണ്ട്. ശേഷം മീനാക്ഷി കുഞ്ഞിനെ തൊട്ടിലിലേക്ക് കിടത്തി. എന്നിട്ടിങ്ങനെ ആട്ടി ഉറക്കുകയാണ്. കാർത്തി മീനാക്ഷി എന്ന് വിളിക്കുന്നു. എന്തേ എന്ന് വിളിച്ച് തിരിഞ്ഞു നോക്കുകയാണ് മീനാക്ഷി. ഇങ്ങ് വന്നേ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ഏ എന്ന് പറഞ്ഞൊരു അത്ഭുതത്തോടെ നോക്കുകയാണ് മീനാക്ഷി. എന്റെ അടുത്തേക്ക് വരാനെന്ന് കാർത്തി പറയുന്നു.
നാണത്തോടെയും വല്ലാത്തൊരു ഫീലോടെയും നിൽക്കുകയാണ് മീനാക്ഷി. എന്നാൽ കാർത്തി തന്നെ മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നിട്ട് മീനാക്ഷി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നു. പെട്ടെന്ന് എന്തോ എന്ന് വിളിക്കേട്ട് കാർത്തി തന്നെ നോക്കി നിൽക്കുകയാണ് മീനാക്ഷി. ഞാൻ ആകെ തകർന്നു നോക്കിയ തകർന്നു നിന്നപ്പോൾ വാക്കുകളാലും പ്രവൃത്തികളാലും കോൺഫിഡൻസ് തന്നവളാണ് എനിക്ക് നീ. എൻ്റെ കുട്ടിക്ക് വേണ്ടി സംസാരിച്ച നിനക്ക് എൻ്റെ നന്ദി, my sincere thanks എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഒരു തിരുത്തുണ്ട്, എൻ്റെ കുട്ടി എന്ന് പറയരുത്, നമ്മുടെ കുട്ടി എന്ന് മീനാക്ഷി എടുത്ത് പറയുന്നു. അതെ, നമ്മുടെ കുട്ടി എന്ന് കാർത്തിയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ പുഞ്ചിരിയോടെ കണ്ണ കണ്ണോട് കണ്ട് നോക്കി നിൽക്കുകയും മീനാക്ഷിയുടെ കൈകളിലേക്ക് കാർത്തി പിടിക്കുകയും ചെയ്യുന്നു. വിശ്വസിക്കാനാകാതെ കാർത്തിയെ നോക്കി നിൽക്കുകയാണ് മീനാക്ഷിയും. എന്നിട്ട് മീനാക്ഷിയുടെ തോളിലേക്ക് പിടിക്കുകയാണ് കാർത്തി. എന്നിട്ട് മീനാക്ഷി തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. സ്നേഹത്തോടെ മീനാക്ഷിയുടെ കവിളിൽ തലോടിയിട്ട് താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു, മീനാക്ഷി നിന്നോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല മീനാക്ഷി. നാണത്തോടെ ഇങ്ങനെ കാർത്തിയെ തന്നെ നോക്കി നിൽക്കുകയാണ് മീനാക്ഷിയും. വളരെ റൊമാൻറ്റിക്കോടെ പ്രണയത്തോടെ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് മീനാക്ഷി അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഇതേ സമയം ആ ലോഡ്ജിലാണ് ഇപ്പോഴും മൈഥിലി. മൈഥിലി ഫോണിൽ നോക്കിയിരിക്കുന്നു. ഇവനിത് എവിടെ പോയി വൈശാഖ് എന്നൊക്കെ മൈഥിലി വിചാരിക്കാണ്. വൈശാഖ് ബാൽക്കണിയിൽ നോക്കി നിൽക്കായിരുന്നു. ഇപ്പോൾ വൈശാഖ് ആ പഴയ വൈശാഖല്ല, വൈശാഖിന്റെ രൂപത്തിൽ മാറ്റം വന്നിരിക്കുന്നു. എന്താ വൈശാഖ് ഇനി ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, അമ്മയൊന്ന് വിളിക്കണം. എന്നിട്ട് വൈശാഖ് മൈഥിലിയുടെ അടുത്തേക്ക് വന്നു. അമ്മ, ഇത് ഞാനാണ് വൈശാഖ് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ താര താരക പണിക്കർ പറയുന്നു, ആ മോനെ എന്താടാ നീ മൈഥിലിയും കുട്ടി ഇങ്ങോട്ടേക്ക് വരാത്തത്? വൈശാഖ് പറയുന്നു, ഞങ്ങൾ വരാമേ, ഇത്തിരി കാര്യം കൂടി ശരിയാക്കാനുണ്ട്, അതിരിക്കട്ടെ, നിങ്ങൾ ചെമ്പകമംഗലത്തേക്ക് പോയോ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മൈഥിലി. എന്നിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതിനെ കുറിച്ച് ആ കാർത്തി എന്ത് പറഞ്ഞു എന്ന് വൈശാഖ് ചോദിക്കുന്നുണ്ട്. ഇതൊന്നും മൈഥിലി അറിഞ്ഞില്ലായിരുന്നു. മൈഥിലിയുടെ അറിവോടെ അല്ല ഇതൊക്കെ സംഭവിച്ചതും. എന്ത് പറഞ്ഞെന്നോ, അവനും ആ മീനാക്ഷിയും കൂടി എന്നെയും നിന്റെ അച്ഛനെയും കൊന്നില്ല എന്നേ ഉള്ളൂ എന്നൊക്കെ താരക പണിക്കർ പറഞ്ഞപ്പോൾ വൈശാഖ് ചോദിക്കുന്നു, എന്താ അവര് നിങ്ങളെ തല്ലാൻ വന്നോ എന്ന്. തല്ലിയനെ നീയെ സൂക്ഷിച്ചു നടന്നോ, നിന്നെ അവൻ കൊന്നു കളയുമെന്നാ പറഞ്ഞത്. പുച്ഛത്തോടെ വൈശാഖ് പറയുന്നു, എന്നെ അവനൊരു ചുക്കും ചെയ്യില്ല. എന്റെ പൊന്നു മോനെ, അങ്ങനത്തെ വീമ്പ് പറച്ചിലൊന്നും വേണ്ട, അവനെ പോലീസുകാരന്, അതോർത്താ നിനക്ക് കൊള്ളാം. ഇത് കേട്ട് വൈശാഖ് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഡി എൻ എ ടെസ്റ്റിനെ കുറിച്ച് അവൻ എന്തു പറഞ്ഞു എന്ന്. ഒരു അതിശയത്തോടെ തന്നെയാണ് മൈഥിലി ഇത് കേട്ട് നിൽക്കുന്നത്. അതൊന്നും നടക്കില്ലടാ, ആ കുഞ്ഞ് അവന്റെ കുഞ്ഞ് തന്നെയാണെന്ന് ആ മീനാക്ഷി അങ്ങ് സ്ഥാപിച്ചു കളഞ്ഞു എന്ന് താരക പണിക്കർ പറയുന്നു. ശരി, അവനെ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കാം എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ താരക പണിക്കർ പറയുന്നു, മോനെ ഞങ്ങൾ തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടോ, നിന്റെ കാര്യമോർത്താ എനിക്ക് പേടി. ഒന്ന് ഫോൺ വെക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ ഫോൺ വെക്കാണ് വൈശാഖ്. നീ എന്തിനുള്ള പുറപ്പാടാ വൈശാഖ് എന്ന് ദേഷ്യത്തോടെ മൈഥിലി വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്. ഡി എൻ എ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ എന്നെ നാണം കെടുത്തുന്നതിന് തുല്യമല്ലേ എന്ന് മൈഥിലി ചോദിക്കുന്നു.
ചെമ്പകമംഗലത്ത് ചെന്ന എന്റെ അച്ഛനെയും അമ്മയും ആ കാർത്തി തല്ലാനൊരുങ്ങിയെന്ന്, അവന്റെ കഷ്ടകാലം തുടങ്ങിയെന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, നീ അവനെ എന്ത് ചെയ്യാൻ പോവുകയാണെന്ന്. എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് മുതൽ ഞാൻ അവനെ പേടിച്ച് ഒളിച്ചിരിക്കാൻ പോകുന്നില്ല. ഞാൻ പേടിച്ചിരിക്കുകയാണെന്ന് അവൻ കരുതിയത്. ഇനി എന്തായാലും അത് പാടില്ല എന്ന് വൈശാഖ്. ഞാൻ ആരാണെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കാം. ഇനി ഫൈറ്റ് നേരിട്ട് നേരാണ്. നീ പെട്ടിയെടുക്ക് വേഗം. ഇത്രയും നാൾ നമ്മൾ രഹസ്യമായി ജീവിച്ചു, ഇനി പരസ്യമായി ജീവിക്കാൻ പോവാണ്, ആരെയും പേടിക്കാതെ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, വൈശാഖെ ആരെയും പേ ഒരു ഒന്നും തീരുമാനിക്കാതെ ഒരു തീരുമാനം എടുക്കരുത്. ഇത് കേട്ട് വൈശാഖ് പറയുന്നു, ഇഷ്ടമില്ലാത്തവന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാതെ നീ എന്റെ കൂടെ പോന്നു, അതിന് നമ്മളെ എന്തിനാ ഇങ്ങനെ വേട്ടയാടുന്നത്? അവനെ പേടിച്ചോടാനൊന്നും ഞാൻ തയ്യാറല്ല. അവൻ എന്റെ അച്ഛനെയും അമ്മയും തല്ലാൻ ചെന്നെന്ന്, അതിന്റെ സമാധാനം ഞാൻ തകർക്കും. എന്റെ തനി സ്വഭാവം അവൻ കണ്ടിട്ടില്ല. നിന്നോട് പെട്ടിയെടുക്കാനല്ലേ പറഞ്ഞത്? ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. ദേഷ്യത്തോടെ വൈശാഖും. ഇതേ സമയം വൈഗമോളെ മീനാക്ഷിയും നന്ദിനിയും കൂടി കുളിപ്പിക്കുകയാണ്. ഇവൾക്ക് ഭയങ്കര കുസൃതിയാണല്ലേ എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഭയങ്കര കുസൃതിയൊക്കെ ഉണ്ട്, വളർന്നു വരുമ്പോൾ ചെമ്പകമംഗലം പൊളിച്ചെടുക്കുമെന്ന എന്റെ പേടി. എന്റെ വികൃതിയോ ആയിക്കോട്ടെ, മൈ മദറിലോടെ സ്വഭാവം മാത്രം കിട്ടാതിരുന്നാ മതിയെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, ഒന്ന് പോ പെണ്ണെ, എന്റെ കുഞ്ഞ് അങ്ങനെയൊന്നും ആവില്ല. ഇത് കണ്ടുകൊണ്ട് കാർത്തി അവിടേക്ക് വരുന്നു. മീനാക്ഷി വിളിക്കുന്നു, അയൺ ബോക്സ് എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ തേക്കുന്ന സ്റ്റാൻഡിൽ തന്നെ ഇരിപ്പുണ്ട് എന്ന് മീനാക്ഷിയും പറയുന്നുണ്ട്. മീനാക്ഷി കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കാർത്തിക്. നന്ദിനി അത് ശ്രദ്ധിക്കുന്നു. നീ ഇങ്ങ് വന്നേ, അവിടെ ഇരുന്ന് എന്ന് പറഞ്ഞ് നന്ദിനി കാർത്തിയെ മീനാക്ഷിയുടെ അടുത്തിരുത്തിയിട്ട് പറയുന്നു, അതെ, കുഞ്ഞിനെ കുളിപ്പിക്കേണ്ടതും നോക്കേണ്ടതും അതിന്റെ അച്ഛനും അമ്മയും കൂടിയാണ്. പിടിക്ക്, ഇതൊക്കെ ചെയ്ത് പഠിച്ചെന്ന് പറഞ്ഞ് നന്ദിനി തന്നെ ആ തോർത്തും ആ വെള്ളവും കാർത്തിക്ക് കൊടുത്തിട്ട് പറയുന്നു ചെയ്യാൻ. കാർത്തി പറയുന്നു, ഞാൻ ട്രൈ ചെയ്യാമെന്ന്. അങ്ങനെ കാർത്തി കുഞ്ഞിന്റെ ദേഹത്തെക്കുറിച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്ദിനി അവിടെ നിന്ന് പോകുന്നു. മീനാക്ഷിയുടെ കാലിൽ കുഞ്ഞിങ്ങനെ കിടക്കുന്നത് കാർത്തി കാണുന്നുണ്ട്. ഇത് നോക്കുന്നത് മീനാക്ഷിയും ശ്രദ്ധിക്കുന്നു. അത് ശരി, കുഞ്ഞിനെ കുളിപ്പിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ആണല്ലേ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നുണ്ട്, എനിക്കിതിലൊക്കെ വലിയ ഇൻട്രസ്റ്റ് ആണെന്ന്. ഇൻട്രസ്റ്റ് എനിക്ക് മനസ്സിലായെന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു ചമ്മലോടെ നോക്കുകയാണ് കാർത്തി. പെട്ടെന്ന് മീനാക്ഷി തന്റെ പാൻസ് ഇങ്ങനെ താത്തിടുന്നുണ്ട്. ചമ്മലോടെ ഇരിക്കുകയാണ് കാർത്തി. കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും ഒരു കലയാണല്ലേ എന്ന് കാർത്തി ചോദിക്കുന്നു. അതെ, അച്ഛനും അമ്മയും കൂടി കുളിപ്പിക്കുമ്പോഴാ അതൊരു കലയാകുന്നത് എന്നെ മീനാക്ഷിയും. അങ്ങനെ ആ കാഴ്ച കണ്ട് സാവിത്രി ഒരു ഞെട്ടലോടെയാണ് അവിടേക്ക് വന്നത്. ഇത് ഇത്രയും വരെ ആയോ എന്ന് പറഞ്ഞ് നടുവിന് കൈയും കൊടുത്ത് നിൽക്കുകയാണ് സാവിത്രി. വിട്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ദേഷ്യത്തോടെ സാവിത്രി അവിടേക്ക് വന്നിട്ട് പറയുന്നു, എടി എന്തോ നാടി ഇവിടെ? ഇത് കേട്ട് മീനാക്ഷി ചോദിക്കുന്നു, അയ്യോ അമ്മായിയുടെ കണ്ണിനിത് എന്ത് പറ്റിയെന്ന്. എന്റെ കണ്ണിനെ ഒന്നും പറ്റിയില്ലല്ലോ എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഉണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ ഇവിടെ എന്ന് ചോദിക്കോ, ഒന്നും അമ്മായി കാണുന്നില്ല.
അയ്യോ എൻ്റെ അമ്മയുടെ കാഴ്ചശക്തി പോയേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് മീനാക്ഷി. ഛേ എടി മതിയടി കളിയാക്കിയത്. ഓ ഈ കുളിപ്പീര് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. എടാ നീ എന്തിനാടാ കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് എന്ന് സാവിത്രി കാർത്തിയോട് ചോദിക്കുന്നു. ഈ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോ ഒരു സന്തോഷമൊക്കെ കിട്ടുന്നുണ്ട് അമ്മേ എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീന സാവിത്രി കാർത്തിയുടെ ചെവിയിൽ പറയുന്നു, ആ സന്തോഷം എന്താണെന്നേ എനിക്കറിയാം കേട്ടോ. നീ ഒരു പോലീസ് ഓഫീസറാ, നിനക്ക് ഇത്തരം സന്തോഷമൊന്നും വേണ്ട. ഇത് കേട്ട് കാർത്തി ദേഷ്യത്തോടെ സാവിത്രിയോട് ചോദിക്കുന്നു, അതെന്താ പോലീസ് ഓഫീസർക്ക് സ്വന്തം കുഞ്ഞിനെ കുളിപ്പിക്കുന്ന സന്തോഷം പാടില്ലേ? കുട്ടികളെ കുളിപ്പിക്കുന്നത് വീട്ടിലെ അമ്മമാരോ വീട്ടു വേലക്കാരികളോ ആണെന്ന് സാവിത്രി പറയുന്നു. ഒരു വേലക്കാരി ആ കൃത്യം ചെയ്യുന്നുണ്ടല്ലോ, നീ നിന്റെ ജോലി നോക്കി പോയെന്ന് സാവിത്രി പറഞ്ഞതും കാർത്തി പറയുന്നു, അമ്മേ മീനാക്ഷി ഈ വീട്ടിലെ വേലക്കാരിയല്ല, എന്റെ ഭാര്യയാണ്. അത് കേട്ട് വീണ്ടും സാവിത്രി ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നു. പിന്നെ അവൾ അവിടുമയാണെന്നോ നീ അറബിയാണെന്നൊക്കെ പറഞ്ഞിട്ട്? ഇത് കേട്ട് സാവിത്രി അങ്ങനെ പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഞാൻ അറബിയല്ല ഒട്ടകവുമല്ല ഒരു മങ്ങാത്തലിയുമല്ല. കുറെ കാലം ഞാനൊരു ചെകുത്താനായിരുന്നു, എന്താ മതിയോ ചെകുത്താനോ എന്ന് സാവിത്രി ചോദിക്കുന്നു. അമ്മേ ഒരു ദാമ്പത്യ ജീവിതം എന്നൊക്കെ പറയുന്നത് ഒരു ഈക്വൽ പാർട്ട്ണർഷിപ്പോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അടുക്കള പണി ഭാര്യയ്ക്ക്, കുഞ്ഞിനെ കുളിപ്പിക്കൽ ഭാര്യയ്ക്ക്, തുണിയല തുണിയലക്കൽ ഭാര്യയ്ക്ക്, അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഇതൊക്കെ ഭർത്താവിനും ചെയ്യാവുന്നത് തന്നെയാ. ഇത് കേട്ടപ്പോൾ മീനാക്ഷിക്ക് സന്തോഷമാകുന്നു. പ്രസവം ഒഴിച്ച് ബാക്കി എല്ലാ ജോലിയും ഭർത്താവിനും ചെയ്യാവുന്നതാണ്. അങ്ങനെ പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച് ഒരു അണ്ടർസ്റ്റാൻഡിൽ മാരേജ് ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഞാനും എൻ്റെ വൈഫ് മീനാക്ഷിയും അത് ഭംഗിയായിട്ട് ചെയ്ത് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുകയാണെന്നും കാർത്തി പറയുന്നു. അതിനിടയ്ക്ക് അമ്മായിയമ്മമാരുടെ സ്ഥിരം പരിപാടി ഇവിടെ വേണ്ട എന്നും കാർത്തി സാവിത്രിയോട് പറഞ്ഞപ്പോൾ സാവിത്രി ദേഷ്യത്തോടെ ഇത് കേൾക്കുന്നു. അമ്മ എവിടെയെങ്കിലും പോയി അടങ്ങിയിരിക്കെ, കുടുംബത്തിന് ഒരു സമാധാനം ഉണ്ടാകട്ടെ എന്നും കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി സന്തോഷത്തോടെ പറയുന്നു, ആ അത് കലക്കി. അങ്ങനെ കാർത്തിയും മീനാക്ഷിയും അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സാവിത്രി. ഇവൻ മീനാക്ഷിയുടെ ഭർത്താവായി മാറിക്കഴിഞ്ഞു. ഈ കുടുംബത്തെ എങ്ങനെ വെട്ടണം എന്ന് സാവിത്രി ഓർക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.